നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
മതമൈത്രിയും സാഹോദര്യവും വിളംബരം ചെയ്യുന്ന വെട്ടത്ത് പുതിയങ്ങാടി നേർച്ചയ്ക്ക് ഞായറാഴ്ച കൊടിയേറും. തിരൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഗജവീരന്മാരുടെ അകമ്പടിയോടെ പുറപ്പെടുന്ന വലിയ കൊടിയേറ്റ ജാഥ ബീവി അങ്ങാടി യാഹും തങ്ങൾ ജാറത്തിലെത്തുന്നതോടെയാണ് നേർച്ചയ്ക്ക് തുടക്കമാവുക. 3 ദിവസം നീളുന്ന പരിപാടിയിൽ ആയിരങ്ങളാണ് പങ്കാളികളാകുക. 172-ാമത് നേർച്ചയ്ക്കാണ് ഞായറാഴ്ച തുടക്കമാവുക. ഞായറാഴ്ച രാവിലെ തലക്കാട് മാർക്കറ്റ് പരിസരത്ത് നിന്ന് കഞ്ഞിക്കാരുടെ വരവ് ജാറത്തിലെത്തുന്നതോടെ നേർച്ചയുടെ അനുബന്ധ ചടങ്ങുകൾക്ക് തുടക്കമാവും. അരിച്ചാക്കുകൾ വഹിച്ചുള്ള കഞ്ഞിക്കാരുടെ വരവ് ജാറത്തിലെത്തുന്നതോടെ കഞ്ഞി വിതരണം തുടങ്ങും. ഇത് തേടി നൂറുകണക്കിന് വിശ്വാസികളാണ് വർഷവും എത്താറുള്ളത്. 10 ആനകളുടെ അകമ്പടിയോടെയാണ് തിരൂരിൽ നിന്ന് കൊടിയേറ്റ വരവ് പുറപ്പെടുക. പോലീസ് സ്റ്റേഷനിൽ നിന്ന് പതാക ഏറ്റുവാങ്ങി ഉയർത്തുന്ന സംസ്ഥാനത്തെ ഏക നേർച്ചയാണ് ബി.പി അങ്ങാടിയിലേത്. ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ആയിരങ്ങൾ കൊടിയേറ്റ ജാഥയിൽ അണിനിരക്കും. പൂഴിക്കുന്ന് വരെ പോകുന്ന ജാഥ തിരിച്ച് ജാറം മൈതാനത്തിലെത്തി കൊടിമരത്തിൽ ഉയർത്തുന്നതോടെയാണ് ഔപചാരിക തുടക്കമാവുക. 3 ദിവസങ്ങളിലായി 30-ലേറെ പെട്ടിവരവുകളാണ് ഇത്തവണ ജാറം മൈതാനത്തിലെത്തുക. നേർച്ചയുടെ ഭാഗമായി തിരൂർ മുതൽ ആലത്തിയൂർ വരെ റോഡിന് ഇരുവശവും മിഠായി സ്റ്റാളുകളും ഉല്ലാസ കേന്ദ്രങ്ങളും നിറഞ്ഞു കഴിഞ്ഞു. തിരൂരിലെയും പരിസരങ്ങളിലെയും വീടുകളിൽ കുടുംബങ്ങൾ ആഘോഷപൂർവ്വം സമ്മേളിക്കുന്ന ദിനങ്ങൾ കൂടിയാണ് ഇത്. നേർച്ചയോടനുബന്ധിച്ച് തിരൂരിലും പരിസരങ്ങളിലും കനത്ത സുരക്ഷാ സന്നാഹങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 3 ദിവസം തിരൂർ നഗരസഭയിലും തലക്കാട്, വെട്ടം പഞ്ചായത്തുകളിലും മദ്യനിരോധനമുണ്ട്. ഞായറാഴ്ച ഉച്ച മുതൽ ബി.പി അങ്ങാടി റോഡിലേക്ക് വാഹനങ്ങൾ കടത്തിവിടില്ല. ചെറിയ കൊടിയേറ്റം കഴിഞ്ഞ ഞായറാഴ്ച നടന്നിരുന്നു. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗങ്ങളും പങ്കെടുക്കുന്നതാണ് ബി.പി അങ്ങാടി നേർച്ച. നേർച്ച വിളംബരം മുതലുള്ള ചടങ്ങുകളിൽ ഹിന്ദു കുടുംബങ്ങൾക്ക് വരെ പങ്കാളിത്തമുണ്ട്. നേർച്ച ദിവസങ്ങളിൽ സിയാറത്തിന് എത്തുന്നവരുടെ തിരക്കും വർദ്ധിക്കും. രോഗശമനത്തിനും ആഗ്രഹ പൂർത്തീകരണത്തിനും ഉൾപ്പെടെ സഹായം തേടി യാഹും തങ്ങളുടെ സന്നിധിയിലെത്തുന്നവർ ഏറെയാണ്. Editor live, Tirur.
Majestic Jewellers, Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.